എന്നോട് പറഞ്ഞിരിക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാളെ കാണിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഈ വണ്ടി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതാണ് ഞാൻ ചോദിക്കട്ടെ, ഇതറിയാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിന് പഠിക്കണോ? ഈ സാധനം ഡോറ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? ഒരു യൂസ്ഡ് പി ഡി ഐക്ക് മലപ്പുറം പോയതാണേ. അപ്പോൾ എൻ്റെ ക്ലയൻറ്റ് പറഞ്ഞു, ദിലീപ് ബ്രോ എന്നോട് പറഞ്ഞിരിക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, വന്ന് നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ വണ്ടി നോക്കുന്ന ഒരു സ്റ്റൈൽ കണ്ടപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, വണ്ടിക്ക് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടിക്ക് പകരം വേറൊരു വണ്ടിയുണ്ട് ഇതേ മോഡൽ തന്നെ, അതും കൂടെ ഒന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം അവിടെ എത്തുന്നത് വരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എത്തിക്കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന രീതി കണ്ടപ്പോഴാണ് പുള്ളി പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക ഈ വണ്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ളത്. ഒരാളെ കാണിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഈ വണ്ടി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിന് ഒരു പന്ത്രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു പതിനാല് ലക്ഷം എന്നുള്ള ലെവലിൽ ഒരു പൈസ കൊടുക്കുന്ന ഒരു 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 കസ്റ്റമർക്ക് ഈ വണ്ടി കാണിച്ചിട്ട് അയാളോട് എടുത്തോ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എന്താണ് ഇത് ഇവർ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇത് ചതി എന്നല്ലാതെ എന്താ പറയുന്നത്? ഇത് നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരികയും നമ്മളിത് റിയാക്ട് ചെയ്യുകയും പറയുകയും ചെയ്യുമ്പോൾ ഭയങ്കര മോശക്കാരനാവുകയാണ്, എനിക്കെതിരെ ഭയങ്കര സൈബർ ആക്രമണം വരികയാണ്, നമ്മളെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾ നിനക്കെന്തറിയാം എന്നുള്ള ചോദ്യം വരികയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതറിയാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിന് പഠിക്കണോ? ഈ സാധനം ഡോറ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? അപ്പം പുറത്തുള്ള ആളുകളും വണ്ടീനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആളുകളെയും വശീകരിച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലത്തെ ഭാണ്ഡക്കെട്ട് തലയിൽ വെച്ച് കൊടുക്കുന്നതിനുള്ള ഒരു ലൈസൻസ് ആയിട്ടാണോ യൂസ്ഡ് കാർ മേഖല വരേണ്ടത്? ഇതിനെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നത്? എൻ്റെ അഭിപ്രായം ഇതാണ്. ഞാൻ പച്ചയ്ക്ക് പറയും, ഒരുത്തിനും പേടിയില്ല, ഇനി ഇതുവരെ പേടിച്ചിട്ടില്ല, ഇനി പേടിക്കില്ല. അപ്പം ഉറപ്പായിട്ടും വിളിച്ച് പറയും, കാണിക്കുകയും ചെയ്യും. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.